നമ്മുടെ കുട്ടികളുടെ ആരോഗ്യമായിരുന്നാലും മുതിർന്നവരുടെ ആരോഗ്യമായിരുന്നാലും ഒരേപോലെ ഗുണം ചെയ്യുന്ന നമ്മുടെ വീട്ടുമുറ്റത്ത് സുലഭമായി ലഭിക്കുന്ന മുരിങ്ങയിലയുടെ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കീടനാശിനി പ്രയോഗങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ മുരിങ്ങയിലയുടെ ഗുണങ്ങൾ വളരെ ഏറെയാണ്. അതൊന്നും നമ്മൾ അറിയാതെ പോവരുത്. അതിൽ ആദ്യത്തേത് നമ്മുടെ കുട്ടികൾക്ക് വളരാൻ വേണ്ടുന്ന കാൽസ്യം ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മാത്രവുമല്ല, ചെറിയ അളവിൽ സ്ഥിരമായിട്ട് കുട്ടികൾക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുക മാത്രമല്ല, കുട്ടികൾക്കുണ്ടാവുന്ന കൃമിശല്യം എന്നിവയിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയും ചെയ്യാം. മുരിങ്ങയിലയിൽ vitamin A, calcium, protein, potassium, ഇരുമ്പ് എന്നിവ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഇത് വളരെയധികം നല്ലതാണ്. നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മലബന്ധനം കുറയ്ക്കുന്നു. പൈൽസ് പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഉപയോഗം ചെയ്യുന്ന ഒരു ഇലവർഗ ചെടിയാണ് മുരിങ്ങയില. ചർമ്മരോഗങ്ങളൊക്കെ ഒരുപാട് ഉള്ളവർക്ക് ഈ ഒരു മുരിങ്ങയില മൂന്ന് ദിവസത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കുന്നത് കൊണ്ട് ആ ചർമ്മരോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. മാത്രമല്ല, നമ്മളുടെ ചെറുപ്പം നിലനിർത്തുകയും അകാല നര ഒഴിവാക്കുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും കൊളസ്ട്രോൾ പിടിപെടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നമ്മളിതിനെ തോരൻ വെച്ച് കഴിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ഈ കൊളസ്ട്രോളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കും. നമ്മുടെ ഞരമ്പുകളുടെ ആരോഗ്യത്തിന്, മസിലുകളുടെ ആരോഗ്യത്തിനും ഒക്കെ ഈ ഒരു മുരിങ്ങയില കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. നമ്മളെ വീട്ടിൽ തന്നെ ഒരിക്കലും നട്ടാൽ മതി, നമുക്ക് എക്കാലവും ഇതിൽ നിന്ന് ഇല പറിക്കാനും കായ ഇറക്കാനും ഒക്കെ സാധിക്കുന്ന ഒന്നാണ് മുരിങ്ങ. നമ്മൾ പ്രത്യേകിച്ച് ഒരു വളങ്ങളും ഈ മുരിങ്ങയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം പോലും നമ്മൾ ഇതിന് വലുതായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന്ന് മഴ സമയത്ത് കിട്ടുന്ന ആ ഒരു വെള്ളം കൊണ്ട് തന്നെയാണ് ഈ ചെടി ദീർഘകാലം ജീവിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്കിതിന് വലിയ പരിചരണം ഒന്നും കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ദാ ഇതേപോലെ ഒരു മുരിങ്ങയില തോരന് ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ഉച്ചയ്ക്ക് മൃഷ്ടാനം ചോറ് കഴിക്കാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ള ഒരു തോരൻ കൂടിയാണ് മുരിങ്ങയില തോരൻ. നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഈ ഒരു ചെടിയോട് ഒരു അവഗണനയാണ്. നമുക്ക് എപ്പോഴും കാശ് കൊടുത്ത് വെളിയിൽ നിന്ന് വിഷം വാങ്ങിച്ചുകൊണ്ടുവന്ന് കഴിക്കാനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ ചെടികളെയൊക്കെ നമ്മൾ അങ്ങ് മനഃപൂർവ്വം അങ്ങ് അവോയ്ഡ് ചെയ്യാണ് പതിവ്. പക്ഷെ ഇനി ആരും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആപ്പിള്, ഓറഞ്ച് അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കും. അവരുടെ വളർച്ചയുടെ ആ ഒരു കാലഘട്ടമാണ്, കാൽസ്യം ഒരുപാട് ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന ഓറഞ്ചിലൊക്കെ ഒരുപാട് വിഷം അടിച്ചു വരുന്ന സാധനങ്ങളാണ്. ആ ഒരു ഓറഞ്ചിൽ ഉള്ളതിനേക്കാളും ഒരുപാട് കാൽസ്യം കൂടുതൽ ഈ ഒരു മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്കൊക്കെ കൂരവൊക്കെ കൊടുക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഹെൽത്ത് മിക്സ് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കുറുക്ക് ചെറിയ പ്രായത്തിൽ നമ്മൾ കൊടുക്കുന്നവരായിരിക്കും. അപ്പോൾ ആ ഒരു കുറുക്കിൻ്റെ കൂടെ മുരിങ്ങയില ചെറുതായിട്ട് നുള്ളി വെയിലത്ത് വെച്ച്, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ആയാലും എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി നമ്മൾ കുറുക്ക് അല്ലെങ്കിൽ കൂരവ് പൊടിക്കുമ്പോഴത്തേന് അതിൽ കൂടെ ഇട്ടൊന്ന് പൊടിച്ച് നമ്മൾ കുറുക്ക് കാച്ചുമ്പോൾ അതിലേക്ക് ഇട്ടൊന്ന് കാച്ചി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് ചെറിയ അളവിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ വർദ്ധിക്കുകയും കുട്ടികൾക്ക് വേണ്ടുന്ന കാൽസ്യം ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് ഫ്രൂട്ട്സൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കാൽസ്യം ചിലപ്പോൾ അതിൽ നിന്ന് കിട്ടുമായിരിക്കും. ഒപ്പം കുറേ അസുഖങ്ങളും കൂടി നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കുകയാണ് ചെയ്തത് ചെയ്യുന്നത് സത്യത്തിൽ. പക്ഷെ ഇനി അത് അങ്ങനെ ആരും ചെയ്യരുത്. നമ്മളെ വീട്ടുമുറ്റത്തുള്ള ഈ ഒരു മുരിങ്ങയില കൊണ്ട് നമുക്ക് ഒരുപാട് അസുഖങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഉപയോഗകരമായിട്ടുള്ള ഒന്നുകൂടിയാണ് ഈ മുരിങ്ങയില. നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഈ ഒരു മുരിങ്ങ ചെടി ഇല്ല എന്നുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ കമ്പ് വെട്ടി നിങ്ങളുടെ വീട്ടിൻ്റെ വെയിൽ തട്ടുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ വെയിൽ അല്പം കുറഞ്ഞിരുന്നാലും മുരിങ്ങയില വളരാനായിട്ടൊരു തടസ്സവും ഇല്ല. അപ്പോൾ ഒരല്പം വെയിൽ കുറഞ്ഞ സ്ഥലത്തോ നിങ്ങൾക്കിതിനെ വളർത്തിയെടുക്കാം. വളർത്തിയെടുക്കുന്നതോടൊപ്പം ഇത് കറി വെച്ച് കഴിക്കുകയും ചെയ്യുക. ഒരുപാട് അസുഖങ്ങളിൽ നിന്നും നമ്മളെയും നമ്മളെ കുടുംബത്തെയും രക്ഷിക്കാൻ ഈ ഒരു മുരിങ്ങയില കറികൾക്ക് സാധിക്കും. മറ്റ് ഇലക്കറികളിൽ നിന്നും ഒരുപാട് മുന്നിലാണ് മുരിങ്ങ ഇലയുടെ ഗുണങ്ങൾ. എല്ലാവരും മുരിങ്ങയില കറികൾ ഉപയോഗിക്കൂ. അസുഖങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കൂ.